ഹായ് കൂട്ടുകാരെ, ruchithattuലേക്ക് സ്വാഗതം. ലഞ്ച് ബോക്സിൽ ഇനി എന്ത് വെക്കണമെന്ന് ആലോചിച്ചിരിക്കുകയാണോ? എന്നാൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതിനായിട്ട് ഇതാ ഒരു ചീനച്ചട്ടിയിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കട്ടോ. പശുവിൻ നെയ്യാണ്. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതൊന്ന് മെൽറ്റായതിന് ശേഷം അതിലേക്ക് ഒരു 6 ചെറിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്ത് കൊടുക്കുക. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒന്ന് മൂത്ത് വരട്ടെ. ഒന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് അതിൽ ഇനി നന്നായിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുത്ത മഞ്ഞൾപ്പൊടി തന്നെ ചേർത്ത് കൊടുക്കാൻ നോക്കുക കേട്ടോ. ഉള്ളി നന്നായി മൂത്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ ഒന്ന് നന്നായിട്ട് മൂത്ത് കിട്ടി. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. എണ്ണയിൽ മഞ്ഞൾപ്പൊടിയും ഉള്ളിയും ഒക്കെ ഒന്ന് ഒരു ചെറിയൊരു മൂപ്പൽ വന്ന് മൂത്ത് വന്നിട്ട് അതൊന്ന് ഒരു സ്മെല്ലൊക്കെ നന്നായിട്ട് വരുന്ന സമയമാവട്ടെ. അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഒരു കപ്പളവിൽ മട്ട അരി വേവിച്ചെടുത്തതാണ്. ഏത് അരിയാണെങ്കിലും കുഴപ്പമില്ല, മട്ട അരിയാണ് ഏറ്റവും ബെറ്റർ. അതെടുത്ത് കുട്ടികൾക്ക് കൊടുക്കുകയാണ് കുറച്ചും കൂടി നല്ലത് കേട്ടോ. അപ്പോൾ അതാ മട്ടരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേവിച്ച് ഊറ്റിയെടുത്ത മട്ടരി ഒരു കപ്പാണ്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തും നെയ്യും അതുപോലെ തന്നെ ഉള്ളിയും അതുപോലെ ഉപ്പൊക്കെ കിട്ടുന്ന ഭാഗത്ത് നല്ല വണ്ണം ഇളക്കി കൊടുക്കുക. ഉപ്പ് ഈ സമയം ഒന്ന് നോക്കുക. ഉപ്പില്ലെങ്കിൽ വീണ്ടും കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പക്ഷേ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണല്ലോ, കുരുമുളക് പൊടി ഒന്നും ആവശ്യമില്ല. അടിപൊളി ഇതാ അടിപൊളിയായിട്ട് നമ്മൾ ഉള്ളിച്ചോറ് റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. ഇനി അടുത്ത റെസിപ്പി എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ആ 2 കോഴിമുട്ടയിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഇത് മാറ്റി വെച്ചതിന് ശേഷം നമ്മളൊരു ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചൊന്ന് കത്തിച്ചതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കോഴിമുട്ട മിക്സ് ചെയ്ത ആ മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഈ മിക്സ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ആദ്യം ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് കൊത്തിപ്പൊരിയൊക്കെ ഉണ്ടാക്കുമല്ലോ അതുപോലെ തന്നെ ആക്കുക. നിങ്ങളൊക്കെ നാട്ടിൽ എന്താ അതിന് പറയാമെന്നൊന്നും എനിക്കറിയില്ല. നന്നായിട്ടൊന്ന് കൊത്തി പൊരിച്ചെടുക്കുക. പക്ഷെ ഒരിക്കലും ഗോൾഡൻ ബ്രൗൺ കളറോ അല്ലെങ്കിൽ നന്നായിട്ട് മൂക്കൊന്നും ചെയ്യരുത് കേട്ടോ കോഴിമുട്ട. ഇതുപോലെ നന്നായിട്ട് ചെറിയ ചെറിയ പീസാവണ രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എപ്പോഴും നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം.
നമ്മൾ നല്ല സ്റ്റീലോ ഒന്നോ അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കരുത്. ഇതുപോലെ നോൺ സ്റ്റിക്കിന്റെ ചട്ടുകം തന്നെ ഉപയോഗിച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് കുത്തിയിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ആക്കിയത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടോ, ഈ ഒരു രീതിയിലാണ് മിക്സാക്കി എടുക്കേണ്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും, പക്ഷേ നമ്മളൊരു റെസിപ്പി കാണിച്ചു തരുമ്പോൾ എല്ലാം കാണിച്ചു തരണമല്ലോ വിചാരിച്ചിട്ടാണ്. അതിനുശേഷം ഇതാ ഒരു കപ്പ് അളവിൽ മട്ടരിയുടെ ചോറ് തന്നെ കേട്ടോ ഊറ്റിയെടുത്തിട്ടുണ്ടായിരുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം, പക്ഷേ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. വളരെ സിമ്പിളാണല്ലോ അല്ലേ, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക. ഇനി ഇതേ സമയം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ കുറച്ച് എരിവ് കുറച്ചും കൂടി കൂടി നിൽക്കണമെങ്കിൽ, കുറച്ച് വലിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഈ സമയത്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് ചേർത്തതിന് ശേഷം മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ നോക്കിയതിന് ശേഷമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നിങ്ങൾക്ക് നോക്കിയതിന് ശേഷം മാത്രം ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. കുരുമുളക് പൊടി ചെറുതായിട്ടാണെങ്കിലും കുട്ടികളൊക്കെ കഴിക്കും, വലിയ കുട്ടികളാണെങ്കിലും മാത്രമേ കുറച്ചധികം ചേർക്കേണ്ടുള്ളൂ. ചെറിയൊരു എരിവേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം അടിപൊളി പിന്നെ റൈസ് നമുക്ക് റെഡിയായി കിട്ടിയല്ലോ. ഇപ്പം തന്നെ കണ്ടില്ലേ, അടിപൊളി നമ്മളെ മുട്ട റൈസും റെഡി ആയിട്ടുണ്ട്. ഇനി എന്താണ് ലഞ്ച് ബോക്സിൽ ഉണ്ടാക്കിയെടുക്കാമെന്ന് ആലോചിച്ചിരിക്കുകയാണെങ്കിൽ ഈ രണ്ട് റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.